Hi everyone, welcome back to my new video. My name is Lija John. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്ന വീഡിയോ എല്ലാം ഗോൾഡിൻ്റെ പ്രൈസ് അപ്ഡേറ്റ്സ് ആണ്. അപ്പം നമ്മൾ കേരളത്തിലുള്ളവർ കുറേ ദിവസങ്ങളായിട്ട് ഗോൾഡിൻ്റെ പ്രൈസിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ സാധനങ്ങൾക്ക് വില കൂടുന്നുണ്ട്, വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്നുണ്ട്, അങ്ങനെ പല ഐറ്റംസിന് കൂടുന്നുണ്ട്. പക്ഷെ നമ്മളെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ആക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഗോൾഡിൻ്റെ ഈ ഒരു വില വർധനവാണ്. അപ്പോൾ പശ്ചിമേഷ്യയിൽ നടക്കുന്ന ഒരു സംഘർഷമാണ് നിലവിൽ ഈ ഒരു ഗോൾഡ് പ്രൈസിൻ്റെ ഒരു മെയിൻ കാരണമെന്ന് പറയുന്നത്. പക്ഷേ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ US പലിശ നിരക്ക് കുറച്ചു. അപ്പോൾ ഒരുപാട് പേര് ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ ഗോൾഡിന്റെ വില വർദ്ധിച്ചു. അതാണ് നിലവിലത്തെ കേരളത്തിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ നമ്മുടെ നാട്ടിലേക്ക് ഈ ഒരു ഗോൾഡിന്റെ വില വർധനവിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വെഡ്ഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഗോൾഡ് എടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര വിഷമമാണ്. ഇത്രയും വിലയാണ് ഇപ്പം ഗോൾഡിന്. കഴിഞ്ഞ മാസമൊക്കെ 52,000-ത്തിലെത്തിയായിരുന്നു, 53,000-ത്തിലെത്തിയായിരുന്നു. അപ്പം 52,000-ത്തിലെത്തിയപ്പോൾ ഞാനൊരു ഗോൾഡ് പർച്ചേസ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അത് എടുത്തത് നല്ല കാര്യം, എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്തത് ജോയ് ആലുക്കാസിൻ്റെ ഒരു സ്കീമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗോൾഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റിയിട്ടാണ്, ഗോൾഡിൻ്റെ വിലയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റിയാണ്. നമുക്കറിയാം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾഡ് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗോൾഡിൻ്റെ ഉപഭോക്താക്കൾ എന്നറിയപ്പെടുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ കഴിഞ്ഞാൽ ചൈനയാണ്. അപ്പം നമ്മുടെ ഏഷ്യൻ കൺട്രീസിലുള്ള ആൾക്കാർക്കാണ് കൂടുതൽ ഈ ഒരു ഗോൾഡിനോടുള്ള ഒരു ഭ്രമം ഒക്കെ ഉള്ളത്, എസ്പെഷ്യലി ഓർണമെന്റ്സ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോൾഡ് എന്ന് പറയുന്നത് ശരിക്കും ഓർണമെന്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു മെറ്റലായിട്ട് കുറച്ച് പേരെ കാണുന്നുള്ളൂ. കുറച്ച് പേരല്ല, ഒരുപാട് പേര് നമ്മുടെ രാജ്യത്തൊക്കെ ഉള്ളവരാണ് അങ്ങനെ കാണുന്നത്. ബട്ട് അതിന് പുറത്തുള്ളവർ ഗോൾഡിനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ബിസിനസ്സുകാരാണേലും ഇൻവെസ്റ്റേഴ്സ് ആണേലും ഗോൾഡിനെ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് വളരെ സേഫാണ്, സെക്യൂർ ആണ്. മറ്റ് പല കാര്യങ്ങളും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരുപക്ഷെ അതിൽ നഷ്ടം വന്നേക്കാം. പക്ഷെ ഗോൾഡിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ കാര്യമായിട്ടുള്ള നഷ്ടം ബാധിക്കത്തില്ല എന്നുള്ളതാണ് ഒരുപാട് പേരെ ഗോൾഡിലേക്ക് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടുതൽ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നത്, ഒരുപാട് പേര് ഗോൾഡിലേക്ക് ഡെയിലി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതും ഗോൾഡിന്റെ ഈ ഒരു പ്രൈസ് ഇൻക്രീസിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് നമ്മൾ ഓരോ ദിവസവും ഗോൾഡിന്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് ഈ ഒരു വില വർധനവ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇത്ര രൂപ കൂടി, അതിന്റെ മുമ്പിലത്തെ ദിവസം ഇത്ര രൂപ കൂടി, അങ്ങനെ ഒരു വർധനവാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും വലിയ റെക്കോർഡുകളാണ് സ്വർണത്തിന്റെ വില കൊണ്ടുവരുന്നത്. ഓഹരി വിപണിയിലും സ്വർണത്തിന്റെ വിലയിലും ഇപ്പം ഭയങ്കര റെക്കോർഡുകൾ മറികടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗോൾഡിന് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു വില വരുന്നത്. 56,000 രൂപ പവന് വരുന്നതും അതുപോലെ 7,000 രൂപ ഗ്രാമിന് വരുന്നതൊക്കെ ഗോൾഡിന്റെ വിലയുടെ ഹിസ്റ്ററിയിലെ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലുതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. 55ഒക്കെ വന്നിട്ടുണ്ട്, 51,200 സംതിങ് ഒക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മെയ്യിലായിരുന്നു അത്രയും ഒക്കെ പ്രൈസ് വന്നത്. ഇപ്പം 56-ലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം അത് വലിയൊരു റെക്കോർഡാണ്. ഒരുപാട് പേര് ഈ ഒരു വില വർധനവ് കാരണം വിഷമിക്കുന്നുണ്ട്. കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് സാധാരണക്കാരായിട്ടുള്ളവർക്കൊക്കെ ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം തീരെ അഫോർഡബിൾ അല്ലാത്തൊരു സാധനമായിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെയും അഫോർഡബിൾ അല്ലായിരുന്നു, പക്ഷെ ഈ ഒരു വില വർധനവ് ഒരു വലിയ താങ്ങ് പോലെയാണ്. താങ്ങെന്ന് വെച്ചാൽ ഭയങ്കര ഒരു അടി പോലെയാണ് ഇപ്പം പലർക്കും ഫീൽ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം മൂന്നാമത്തെ ദിവസമാണ് അടുപ്പിച്ച് ഇങ്ങനെ ഈ ഒരു വില വർധനവ് ഉണ്ടാകുന്നത്. അപ്പൊ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഗ്രാമിന് 20 രൂപയും അതുപോലെ തന്നെ പവന് 160 രൂപയാണ് വർദ്ധിച്ചത്. അപ്പം ഇത് ഒരുപാട് പേർക്ക് വിഷമം ഉണ്ടാക്കുന്ന വാർത്തയാണെന്നറിയാം. എന്നാൽ ഈ ഒരു ഗോൾഡിന്റെ പ്രൈസിന്റെ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അപ്പം നിലവിലെ സിറ്റുവേഷനിൽ നിങ്ങൾ ഒരു ജ്വല്ലറി പോയിട്ട് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങിക്കാൻ പോവാന്ന് വിചാരിച്ചു. അതും ഏറ്റവും കുറഞ്ഞ വിലയിൽ, ഏറ്റവും വിലയല്ല പണിക്കൂലിയിൽ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ GST മറ്റ് ടാക്സുകളും എല്ലാം ഉൾപ്പെടെ നിങ്ങൾ ഒരു പവൻ സ്വർണത്തിന്റെ ഒരു മാലയോ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറഞ്ഞത് 60,000 രൂപ, 60,000 രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. അതാണ് നിലവിലെ ഗോൾഡിന്റെ അവസ്ഥ. ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗോൾഡിന്റെ ഒരു കച്ചവടമൊക്കെ ഇപ്പോഴും സ്റ്റിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഗോൾഡിന്റെ പ്രൈസിൽ ഇത്രയും വലിയൊരു വർധനവ് വരുന്നത്. അപ്പോഴത്തേക്കിനും പലരും പ്രഡിക്റ്റ് ചെയ്യാൻ തുടങ്ങി ഗോൾഡിന്റെ പ്രൈസ് ഇനി 80K ഒക്കെ അത്രയൊക്കെ വരും, 70,000 ഒക്കെ നെക്സ്റ്റ് 2 വീക്സിനുള്ളിലാകും എന്നൊക്കെ പറയുന്നുണ്ട്. ചിലവരൊക്കെ തെറ്റായിട്ടുള്ള വാർത്തകളൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കാരണം അടുത്ത മാസം, അത് കഴിഞ്ഞുള്ള മാസമൊക്കെ കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഗോൾഡ് എടുക്കാനിരിക്കുന്നവരൊക്കെ ഇപ്പം ഭയങ്കരമായിട്ട് ഗോൾഡ് എടുക്കുന്നുണ്ട്. അതായത് ഒരുപാട് പേര് ചെന്ന് ബൾക്കായിട്ട് ഗോൾഡ് എടുക്കുന്നതും ഗോൾഡിന്റെ ഈ ഒരു വില വർധനവ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം അപ്പോൾ അവിടെ ഗോൾഡിന് ഡിമാൻഡ് കൂടുവാണ്, അത്രയും കൂടി ഡിമാൻഡ് കൂടുന്നുണ്ട്, അപ്പോൾ അതിന്റെ പ്രൈസും കൂടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഗോൾഡിന്റെ അപ്ഡേറ്റ്സ്, ഗോൾഡിന്റെ പ്രൈസിന്റെ അപ്ഡേറ്റ്സ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, പ്രത്യേകിച്ച് 3 ദിവസങ്ങളായിട്ട് ഗോൾഡിന്റെ വില ഓരോ ദിവസം കൂടുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ അപ്ഡേറ്റ്സ് ഞാൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഗോൾഡിനെ പറ്റി, ഡയമണ്ട്സിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ലൈഫ് ലെസൺ വീഡിയോസ് ആണ്. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അതുപോലെ കരിയർ ഡെവലപ്മെൻറ്റ്, ഒരു പേഴ്സണൽ ഗ്രോത്ത് പോലെയുള്ള കാര്യങ്ങളിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനാണ് വീഡിയോ ഞാനിന്ന് ചെയ്യുന്നത്. So thank you so much for watching. Take care. Bye. Have a nice day.